എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ വിദേശത്തേക്ക് അമ്മമാരെ കൊണ്ടുപോകാൻ അങ്ങ് ധൃതിപ്പെടുന്നതിൻ്റെ രഹസ്യം ഞാൻ പറയട്ടെ. ആരും എന്നോട് പിണങ്ങരുത്. എൻ്റെ അമേരിക്കൻ സന്ദർശന കാലത്ത് അടുത്തറിഞ്ഞ ചില ഉടുതുണിയില്ലാത്ത, എന്ന് വെച്ചാൽ നഗ്ന സത്യങ്ങൾ പറയാതെ വയ്യ. മോളോ മരുമോളോ പ്രസവിക്കാറാകുമ്പോൾ അമ്മ വേണം, നല്ലത്. അമ്മമാരുടെ കടമയാണത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാറാകും വരെ അമ്മ വേണം, നല്ലത്. അമ്മ സഹായിക്കട്ടെ. മക്കളെ മാതാപിതാക്കളല്ലാതെ ആര് സഹായിക്കും? ഇതേ അമ്മ നാട്ടിൽ കിടപ്പിലായാൽ രണ്ടാഴ്ചയെങ്കിലും വന്ന് കൂടെ നിന്ന് ശുശ്രൂഷിക്കുന്ന എത്ര മക്കളുണ്ടെന്ന് കൂടി ഓർമ്മിക്കണം. അമ്മ വരണേ എന്ന് സ്നേഹത്തോടെ നിർബന്ധിക്കുന്ന മക്കൾ അപ്പനെ എന്തേ കൊണ്ടുപോകുന്നില്ല? അപ്പന്മാരെ ആർക്കും വേണ്ടേ? അപ്പന്മാരെ മാത്രം വിദേശത്ത് കൊണ്ടുപോയി മാസങ്ങൾ നിർത്തി സൽക്കരിക്കുന്ന എത്ര മക്കളുണ്ട്? ഏറി വന്നാൽ ഒരു മാസം, പിന്നെ പാക്കപ്പ് ചെയ്യും. അമ്മയെ മാത്രം മതി നമ്മുടെ വിദേശി മക്കൾക്ക്. നിങ്ങളറിയണം, അത് സ്നേഹം കൊണ്ടൊന്നുമല്ല. നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വേലക്കാരിക്ക് കൊടുക്കേണ്ട ശമ്പളവും ചിലവും ലാഭിക്കാനുള്ള സൂത്രം. കൊച്ചിനെ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന, വച്ചു വിളമ്പുന്ന നയാ പൈസ ശമ്പളം കൊടുക്കണ്ടാത്ത ഒരു ആയ. ആയപ്പണിയും അടുക്കളക്കാരിയുമായി യാതൊരു പരിഭവവുമില്ലാതെ അമ്മ കഴിഞ്ഞോളും. അതാണ് അമ്മ. പക്ഷേ അമ്മയുടെ മനസ്സ് പിടയുന്നത് കാണുന്നില്ലേ മക്കളെ? അപ്പനെ ഒറ്റയ്ക്ക് നാട്ടിലിട്ടിട്ട് വിമാനം കയറുമ്പോൾ അമ്മ പുറത്ത് കാണിക്കാതെ പൊട്ടിക്കരയുകയാണ്. വൃദ്ധനായ ഭർത്താവ് ഒറ്റയ്ക്ക്. സമയത്ത് വല്ലതും കഴിക്കുമോ, കുടിക്കുമോ, ഉറങ്ങുമോ? ഗ്യാസ് സിലിണ്ടർ അടയ്ക്കാൻ മറന്ന് അപകടം പറ്റുമോ? ഉറക്കത്തിൽ ഇത്തിരി വെള്ളം വേണമെന്ന് ആവശ്യപ്പെടാൻ ആരുണ്ട്? എന്നാ ചെയ്യും? ആരുമില്ലാത്തപ്പോൾ നെഞ്ചുവേദനയോ തലകറക്കമോ വന്നാൽ എന്നാ ചെയ്യും? ആധി. രാത്രിയിൽ ഈ അമ്മ ഒരിടത്തും അച്ഛൻ ഏഴ് കടലുകൾക്കപ്പുറത്ത് മറ്റൊരിടത്തും കിടന്ന് പരസ്പരം ഓർത്ത് വിതുമ്പുന്നത് നിങ്ങളറിയാതെ പോകരുത്. മക്കളെ എതിർക്കാൻ വയ്യ, അവർ പിണങ്ങും. വീട്ടു ചെലവിനുള്ള പണം കൂടി അയച്ചു തരുന്ന മക്കളാണെങ്കിൽ അമ്മ വന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ കേൾക്കാതെ പറ്റില്ല. പിന്നെ ഉപേക്ഷിക്കാൻ പറ്റുന്നത് ഭർത്താവിനെ മാത്രമാണല്ലോ. അമ്മയെ വിദേശത്തേക്ക് യാത്രയാക്കുന്ന വൃദ്ധനായ അപ്പന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. മധുവിധുകാലം പോലെയാണ് വാർദ്ധക്യം. പിരിയാൻ വയ്യ, പരസ്പരം ഊന്നുവടികളാണ്. ഒരുമിച്ചുള്ള ദീർഘയാത്രയുടെ അവസാനം അടുത്തെന്ന വലിയ തിരിച്ചറിവിന്റെ ബോധം അവരെ വേട്ടയാടുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ മക്കളെ, അപ്പനമ്മമാരെ വേർപിരിക്കരുത്. വാർദ്ധക്യത്തിൽ അവരെ അകറ്റരുത്. വേലക്കാരിയുടെ ശമ്പളത്തിന്റെ പാതിയല്ലേ വരൂ അപ്പന്റെ ഭക്ഷണച്ചെലവ്. കൂലിയില്ലാതെ പണിയെടുക്കുന്ന അമ്മയോട് നീതി കാണിക്കണം. അവരെ ഒരുമിച്ച് കൊണ്ടുപോയി നിങ്ങൾ ഒപ്പം നിർത്തി അവരുടെ അനുഗ്രഹം നേടുക.
പല മലയാളി കുടുംബങ്ങളിലും ഇങ്ങനെ അമ്മമാർ വന്ന് നിന്ന് മാസങ്ങളോളം വിഷമിക്കുന്ന ചില തിരിച്ചറിവ് കണ്ടുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. Thank you for watching me. വീണ്ടും കാണാം. God bless you.